അയാൾ വിസർജിച്ച അമേദ്യവുമായി ആരും എന്റെ ഉമ്മറത്തോട്ട് കയറണ്ട. കത്ത് ചോർച്ച വിവാദത്തിനിടെ റത്തീന പി ടി. രാജേഷ് കൃഷ്ണക്കെതിരെ വ്യവസായി മുഹമ്മദ് ഷർഷാദ് സമർപ്പിച്ച പരാതി കോടതിയിൽ രേഖയായി എത്തിയതിനു പിന്നാലെ അത് സംബന്ധിച്ച വിവാദങ്ങളാണ് വാർത്തകളിൽ നിറയുന്നത്. അതിനിടെ മുഹമ്മദ് ഷർഷാദിന്റെ മുൻ ജീവിത പങ്കാളിയായ സംവിധായക റത്തീനയും ചിലർ ഈ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചിരുന്നു. അതിന് രൂക്ഷമായ ഭാഷയിൽ മറുപടിയുമായി റത്തീന രംഗത്തെത്തി. ആടിനെ പട്ടിയാക്കുന്ന ഒരുത്തന്റെ വർത്തമാനം കേട്ട് അയാൾ വിസർജിച്ച അമേദ്യം ഇപ്പോ ബിരിയാണിയാകുമെന്ന് കരുതി അത് രുചിച്ചു നോക്കുന്നവർ ചെയ്തോളൂ. തൊട്ടു നോക്കുന്നവർക്ക് അങ്ങനെയുമാകാം, മണക്കുന്നവർക്ക് അതും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ. അടിച്ചു തളിച്ച് വൃത്തിയാക്കിയ എന്റെ ഉമ്മറത്തോട്ട് അതും പിടിച്ച് കയറാൻ നോക്കണ്ട, നടക്കൂല. നഹി എന്ന് പറഞ്ഞ നഹി എന്നായിരുന്നു റത്തീനയുടെ പരിഹാസം. നേരത്തെ പുഴു സിനിമയുമായി ബന്ധപ്പെട്ടും വിവാഹബന്ധം പിരിയാനിടയായ സാഹചര്യത്തെക്കുറിച്ചും മുഹമ്മദ് ഷർഷാദ് പല ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ഇവ റത്തീനയ്ക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങളും സൈബർ ആക്രമണവും ഉണ്ടാകുന്നതിന് കാരണമായിരുന്നു. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് മുഹമ്മദ് ഷർഷാദ് പ്രചരിപ്പിക്കുന്നതായിരുന്നു ഇതിനോടുള്ള റത്തീനയുടെ പ്രതികരണം. അതേസമയം കത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നത് അനാവശ്യ വിവാദങ്ങളും അസംബന്ധവുമാണെന്നാണ് സി പി എമ്മിന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഷർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പരാതി നൽകിയത്. മധുര പാർട്ടി കോൺഗ്രസിൽ വിദേശ പ്രതിനിധിയായി രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയതിനെതിരെയായിരുന്നു ഷർഷാദിന്റെ കത്ത്. എന്നാൽ ഈ കത്ത് കോടതിയിൽ ഒരു രേഖയായി വന്നതോടെയാണ് വിഷയം വീണ്ടും ചർച്ചയായത്.